പാലക്കാട് ജില്ലയിലെ മീനാക്ഷിപുരം എന്ന ആദിവാസി കോളനിയിലെ നാലു മാസം പ്രായമുള്ള കുഞ്ഞ് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നൊരു ദാരുണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തെ കൂടുതൽ വേദനാജനകമാക്കുന്നത് ഇവരുടെ ആദ്യ കുഞ്ഞും രണ്ടു വർഷം മുമ്പ് ഇതേ രീതിയിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്നതാണ്. മീനാക്ഷിപുരം സർക്കാർ ആദിവാസി കോളനിയിൽ താമസിക്കുന്ന ഈ കുടുംബം പ്രതിദിനം തൊഴിൽ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. രണ്ടു വർഷം മുമ്പ് സംഭവിച്ച കുഞ്ഞിന്റെ മരണവും ഇപ്പോഴത്തെ കുഞ്ഞിന്റെ മരണവും ഒരേ രീതിയിൽ സംഭവിച്ചതോടെ നാട്ടുകാരിൽ വലിയൊരു ദുരൂഹതയാണ് ഉയർന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അമ്മയുടെ കരച്ചിലും കുടുംബത്തിന്റെ വേദനയും നാട്ടുകാരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഒരു കുഞ്ഞിന്റെ മരണം തന്നെ ഒരു കുടുംബത്തിന്റെ ജീവിതം മുഴുവനും തകർക്കാൻ മതിയാകും. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിനെയും ഒരേ രീതിയിൽ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരുടെ മനസ്സിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത് ഇത് വെറും അപകടം മാത്രമാകാനിടയില്ല, പിന്നിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ ഉണ്ടാകാമെന്നതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് ഏറെ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. കുഞ്ഞിന്റെ തല സ്വല്പം ഉയർത്തിവെച്ച് പാല് കൊടുക്കണം, അല്ലെങ്കിൽ പാല് തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അമ്മമാരെ മുൻകൂട്ടി പരിശീലിപ്പിക്കാതെ പോകുമ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആദിവാസി മേഖലകളിൽ ആരോഗ്യ ബോധവൽക്കരണം, മാതൃകാ ശുശ്രൂഷ, സ്ഥിരം ആരോഗ്യ പരിശോധനകൾ ഇവയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ട സമയമാണ്. ഇപ്പോൾ നാട്ടുകാരും സമൂഹവും ഉന്നയിക്കുന്ന ആവശ്യം ഒന്നാണ്: കുഞ്ഞിന്റെ മരണത്തിന് പിന്നിൽ യഥാർത്ഥ കാരണം കണ്ടെത്തണം. വെറും അപകടമെന്ന് പറഞ്ഞ് വിട്ടേക്കാതെ അന്വേഷണം നടത്തി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ വേണം. അതോടൊപ്പം തന്നെ അമ്മമാർക്കും കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങളെ എങ്ങനെ സുരക്ഷിതമായി പരിപാലിക്കാമെന്ന് ശരിയായ മാർഗനിർദ്ദേശം നൽകുകയും വേണം. കുഞ്ഞിന്റെ മരണം ഒരു കുടുംബത്തിന്റെ മാത്രമല്ല, ഒരു സമൂഹത്തിന്റെ ഹൃദയത്തെയും വേദനിപ്പിച്ചിരിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെട്ട അവരുടെ കഥ നമ്മോട് പറയുന്നത് കുഞ്ഞുങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും വലിയ മുൻഗണന എന്നതാണ്. ഇത്തരം അപകടങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്നതാണ് എല്ലാവരുടെയും പ്രാർത്ഥന.